ഈ കർക്കിടക മാസമായല്ലേ, അച്ചമ്മയുടെ പിന്നാലെ നടന്നിട്ടൊരു സാധനം പറിക്കാൻ വരട്ടാ. ഇതാ കണ്ടോ കുറുന്തോട്ടി, കണ്ടില്ലേ? ഇതാ കുറുന്തോട്ടി. ഈ കുറുന്തോട്ടിയില്ലേ വാദം കൊല്ലിയാണ് കേട്ടോ. ഇത് വെച്ച് കഷായം വെച്ച് കുടിച്ചാൽ നല്ലതാണ്. ഇതാണ് കേട്ടോ നല്ല കുറുന്തോട്ടി. കണ്ടില്ലേ ഇതിൻ്റെ തണ്ട് കണ്ടോ? ഒരു കാണിച്ചു തരാം, ഒന്നും കൂടി ഉണ്ട് കേട്ടോ. ഇതാ കണ്ടോ, കളറ് കാണുന്നില്ലേ? ഇതാണ് നല്ല കുറുന്തോട്ടി കേട്ടോ. കുറുന്തോട്ടി വാദത്തിനൊക്കെ നല്ലതാണ്. ഇപ്പോൾ ഇത് കൂടെ ഒന്നും കുറുന്തോട്ടി കാണാനേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നറിയില്ല, നമ്മുടെ ഉമ്മർത്തായതും കൊണ്ട് മാത്രമാണ് പറിക്കാണ്ട് ഇതിനെ പറിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിരുന്നു കേട്ടോ. അപ്പോൾ പറിക്കണ്ടെന്ന് പറഞ്ഞിട്ടേ വെച്ചതാണ്. ഇതാ കണ്ടോ, ഇതും കുറുന്തോട്ടിയാണ് കേട്ടോ. ഇത് നമ്മളൊന്നിനും എടുക്കില്ല. ധാരണയൊക്കെ പോകാൻ വേണ്ടിയിട്ട് താളിയാക്കിയിട്ടും ഇത് തേക്കാൻ പറ്റും കേട്ടോ. മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതാണ്. എണ്ണ കാച്ചുമ്പോഴൊക്കെ ഇടും. അപ്പം നമ്മളിത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? നമുക്കിത് മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കർക്കിടക മാസമല്ലേ, നമ്മുടെ തടിയൊക്കെ ഒന്ന് നന്നാക്കണ്ടേ. നിങ്ങളാരെങ്കിലും കുറുന്തോട്ടി കഷായം ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടോ? ഇത് ഞാൻ അമ്മയ്ക്ക് കൊണ്ടേ കൊടുക്കും കേട്ടോ. എനിക്കിത് ഉണ്ടാക്കാനൊന്നും അറിയില്ല, അമ്മ ഉണ്ടാക്കി തരും.